ഗർഭാശയമുഖ ക്യാൻസർ ബോധവൽക്കരണവും ജീവസംരക്ഷണം ക്യാമ്പയിനും ഏറ്റുമാനൂർ ടൗൺ എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് പതോളജി വിഭാഗം റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ വിജയലക്ഷ്മി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
വൈറസിനാൽ പ്രചരിക്കുന്നതും പ്രതിരോധിക്കാൻ പറ്റുന്നതുമായ ഒരു അർബുദമാണ് ഗർഭാശയമുഖ അർബുദം. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതാണ്, അത് സംരക്ഷിക്കേണ്ട ചുമതലയും നിങ്ങൾക്കുണ്ട് എന്ന അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സ്ത്രീജനങ്ങൾക്കിടയിൽ വ്യാപകമായി കാണപ്പെടുന്നതാണ് ഗർഭാശയമുഖ അർബുദം. കോട്ടയം മെഡിക്കൽ കോളേജ് പതോളജി വിഭാഗം റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ വിജയലക്ഷ്മി ഓൺലൈനിലൂടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
അറിയാം ഗർഭാശയമുഖ ക്യാൻസറിന്റെ importance. But uh, that is actually a preventable cancer if you take you know, care and if you undergo this pap, pap smear test, you can prevent, because the changes are seen ten years prior to the cancer. So if you detect these abnormal cells, you can go for the treatment and even go for actually removal of the uterus. So that is why it is called a preventable cancer.
Town N S S കരയോഗം president Suresh Kumar, doctor Mythili Suresh, doctor Bhadra Sajeev, doctor Lini Venu Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ സെക്ഷനുകളിൽ doctor Bhadra Sajeev Nair, doctor Mythili Suresh, senior residence gynaecology, Kottayam Medical College, doctor A S Ajeesh എന്നിവർ ക്ലാസ് നയിച്ചു. പ്രശസ്ത മുടിയേറ്റ് കലാകാരൻ കീഴില്ലം ഉണ്ണികൃഷ്ണ മാരാർ ലോഗോ പ്രകാശനം നിർവഹിച്ചു. I four U news, Ettumanoor.